മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യ മുക്കാൽ ഇവ ചേർന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഒമ്പതിലേക്കാണ് രാഹു വരുന്നത്. ഒൻപതിലേക്കുള്ള രാഹുവിൻ്റെ മാറ്റം അത്ര അനുകൂലമായിരിക്കുകയില്ല. ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളിലും തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂലമായിട്ടുള്ള പല സാഹചര്യങ്ങൾക്കും സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഇടത്ത് രാഹു വരുന്നതിനാൽ അപ്രതീക്ഷിത നിർഭാഗ്യങ്ങൾ പലതും അനുഭവപ്പെടാം. ഭാഗ്യദോഷങ്ങൾ നിമിത്തം ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾക്ക് സാധ്യത ഉണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകണം. ഇല്ലാത്ത പക്ഷം പല വിധത്തിലുമുള്ള ക്ലേശങ്ങൾ അനുഭവപ്പെടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. രാഹുവിൻ്റെ മാറ്റം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്തേക്കുള്ള രാഹുവിൻ്റെ വരവ് വളരെയധികം ദോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് കാരണമാകും. അതിന് പ്രതിവിധിയായിട്ട് അഷ്ടനാഗ കലശം എന്ന് പറയുന്ന ചടങ്ങ് ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും.